ഇത് ഇവിടെ കൊണ്ട് ഇത് ഈ സാധനത്തെ പിടിച്ചാൽ ഞണ്ടിൻ്റെ അതേ.
ആണോ? രണ്ട് മുന്നേ എത്ര സ്ഥലത്ത് മുള്ളെന്ന് നോക്കി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. ഇന്ന് നമ്മൾ രാവിലെ വന്നോളൂ കേട്ടോ. ഇതിപ്പോൾ സമയം ഒരു എട്ട് മണി എട്ടേകാല് രാവിലെ ആയതുള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് തുറക്കുന്നത് പ്രമാണിച്ച് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നൊരു ദിവസമായിരുന്നു. നമ്മൾ വന്ന് നിന്നപ്പോഴേ വാഹ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ വാഹേനെ ഒരു തൊട്ട് താഴെ വന്നിട്ട് ഷൂട്ട് കാണാവേ.
വേണ്ട കൊണ്ട് പിടിച്ച് പൊക്കി എടുത്താൽ മാത്രം എനിക്ക് ഗ്ലൗസ് ഇട്ട് അങ്ങനെ പൊക്കാൻ പറ്റിയില്ല. ഉദ്ഘാടനം ചെയ്തില്ലെന്ന് പറയണ്ട, ഉദ്ഘാടനം. ആ
നമ്മൾ അവിടെ നിന്ന് നേരെ അടുത്ത സ്പോട്ടിൽ ചെന്നു. മാത്യും ദിലുവേട്ടനും ഫ്രണ്ടിൽ നടപ്പുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ അവിടെ ഈ സൈഡിൽ കൂടെ തെങ്ങും കുറ്റി ഉള്ളതിൻ്റെ അകത്ത് കരിമീനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പയ്യെ ഡാർട്ടൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങ് നടക്കുവാണ്.
എന്നാ
അപ്പോൾ കരിമീൻ്റെ ഒരു ഷൂട്ട് കാണാം. ഈ കുറ്റിയോട് ചേർന്ന് നിൽക്കുന്ന കരിമീനാണ്. ഈ രാവിലെ സമയം കാരണം ഈ സൈഡിലേക്ക് കയറി കയറി നിൽക്കുന്നതാണേ. അവിടെ കല്ലായ കാരണം ഞാനധികം വലിച്ചില്ല.
ഇതിലും വലുതായിരുന്നോ?
ഒരു മുക്കാൽ ഭാഗത്തോളം വലിച്ചിട്ടാണ് വിട്ടത്. എന്തായാലും കിട്ടി സാധനത്തിന്. ആദ്യത്തെ കരിമീൻ കേട്ടോ ഇന്നത്തെ. നമുക്കതിനെ അഴിച്ച് പയ്യെ കുറ്റിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ചുകൂടി ഒന്ന് നോക്കാം. നമ്മൾ നടന്ന് നടന്ന് അടുത്തൊരു സ്പോട്ടിലെത്തി. അപ്പോൾ ഞാനും ദിലുവേട്ടനും ഒരു പാലത്തിൻ്റെ ഒരു സൈഡിൽ നിൽക്കും, മാത്യു അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ മാത്യു ഒരു വാഹ ഷൂട്ട് കഴിഞ്ഞ് നമ്മളിപ്പോൾ വിളിക്കും കേട്ടോ, മീനെ കിട്ടിയെന്ന് പറഞ്ഞ്.
ആ എന്നാടാ വലുതാണോ? വലുതായിരുന്നോ? പോയോ?
പന്ത്രണ്ടര കിലോ
ആണോ?
കൈക്കെടുത്തോ കൈക്കെടുത്തോ കൈക്കെടുത്തോ.
കണ്ടമാനം പിടിക്കണ്ടേ മാത്യു, പയ്യെ വിട്ടാൽ മതി, ഉടക്കൊന്നും ഇല്ല ഇവിടെ. പരി പയ്യെ പയ്യെ കൊണ്ടുവന്നാൽ മതി.
കൊണ്ടുവന്നാ നിൽക്ക് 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 നിൽക്കോ.
ആണ്ടാ ആണ്ടാ ഇതിലോട്ട് അടിക്കാൻ സെറ്റാക്കി നിന്നാണേ.
ഇല്ല ഇല്ല, അടുപ്പിച്ചേരാ അടുപ്പിച്ചേരാ.
ഓ
എന്താ ആ പ്രയോജനം കയറി ചുറ്റും. പെട്ടെന്ന് വലിച്ചോളൂ പെട്ടെന്ന് വലിച്ചോളൂ.
എടോ, കണ്ണ ഹാൻഡ് മെയ്ഡ് ആയിട്ടാണോ?
അല്ല അല്ല, ലോക്കല്ല ലോക്കല്ല ലോക്കല്ല.
ആ മറ്റ്
ഇത് നമ്മുടെ സ്പെഷ്യൽ ഡാർട്ടിൻ്റെ ഓട്ടോമാറ്റിക് ഡാർട്ടില്ലേ, അതാ കേട്ടോ. അതൊരു ശരിക്കും ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നൊരു ഡാർട്ടാണ്. കരിമീനെ അടിക്കാം, വാഹനെ അടിക്കാം, അത്യാവശ്യം നല്ലൊരു ഡാർട്ടാണ്. ഞാനിപ്പോൾ കൂടുതലും അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ സ്റ്റോക്ക് വരുന്നുണ്ട്, വേണ്ടവരൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചേക്കണം കേട്ടോ. ഇതെന്തായാലും ഈ വാഹനം നമ്മൾ രണ്ടു മൂന്ന് തവണ ചുമ്മാ ഷൂട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. ഒരു നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പാലം നല്ല ലോങ്ങിൽ നിന്നാണ് മാത്യു അടിച്ചത് കേട്ടോ. ആ മീൻ ആ ഓടിപ്പോയ ഏരിയ തന്നെ ആയിരുന്നു, അവിടുന്ന് അടിച്ചെടുത്ത അത്യാവശ്യം നല്ല നല്ലൊരു ഷൂട്ടാണ് കേട്ടോ അത്. ആ ഒരു ലോങ്ങെന്ന് പറയുമ്പോഴേ ഇതിപ്പോൾ ഞാൻ ചുമ്മാ മീൻ അടുത്ത് വരുന്നില്ല, അതിന് മുന്നേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ കട്ടാക്കുന്നില്ല, അതൊക്കെ ഇട്ടേക്കുവാ ചുമ്മാ.
ഇങ്ങോട്ട് കൊണ്ടുവന്നതാ കണ്ടോ? അന്നേരം അവിടെ നിർത്തിക്കോ. നിർത്തിയോ?
കൊണ്ടുപോയി ഇപ്പൊ അടിക്കാൻ പറ്റില്ല.
ഇതിലോട്ട് അടിച്ച് അടിച്ച് മുന്നേ നോക്കാം. ഓ അവൻ അന്നേക്ക് കറക്റ്റ് അനക്കല്ല അനക്കല്ല അനക്കല്ല, ലോഡ് കൊടുക്കണ്ട. അല്ല ഇതിലോട്ട് അടിച്ചോ.
പെട്ടെന്ന് എടുത്തോ,
ഇത് എടുക്കുക. ഓക്കെ അല്ലേ?
കൊണ്ട് കൊണ്ട് കൊണ്ട്
അയ്യോ ഇല്ല കേട്ടോ, ഞാൻ അടി കൊണ്ടെന്നോട്ടെ.
ആണ്ട ഇങ്ങോട്ട് കയറി വരുക.
ആ പയ്യെ
വീഡിയോയ്ക്കകത്ത് മനസ്സിലാവുന്ന തരത്തില്ല കേട്ടോ. അത്യാവശ്യം നല്ല ലോങ്ങിലേക്കാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ.
പാലത്തിന്റെ വള്ളിയെ കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പാലത്തിന് നല്ല ഹൈറ്റാണ്, അതും കുറച്ച് മാറിയാണ് നിൽക്കുന്നത്.
താൻ പയ്യൊന്ന് പൊക്കി പിടിക്കോ? ആ
ചെറിയ ചെറിയ ഉറക്കമുള്ളൂ.
ഓക്കെ.
ആ
ആണ്ട് ആരുടെ? ആ തിരുവണ്ടി അമ്മാണ് ഞാനത് മാത്തിന്റെ ഊരി കിടക്കുന്നു. തിരുവേട്ട ഇതൊന്ന് ഊരി.
അത് പിടിച്ചോളൂ, ഞാൻ പിടിച്ചോ, ഞാൻ ചുറ്റുവോ.
ആ തിരുവേട്ട ഇതൊന്ന് പിടിച്ച ഒന്നുകൂടെ പോകണം, അല്ലെങ്കിൽ കൈയും തെന്നി തെന്നി പോവും. ആ
എല്ലാവരും കയറി ചുറ്റി. അത് കറക്കിക്കൊണ്ടാ മതിയായിരുന്നു. അത് വേറെ
രണ്ട് രണ്ടര കിലോ സൈസ് വരുന്ന കേട്ടോ. അത്യാവശ്യം നല്ലൊരു വാഹയായിരുന്നു കേട്ടോ, മുഴുത്ത വാഹയായിരുന്നു. മാത്തിന് എന്തായാലും നല്ല ലക്കുള്ള ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം ലോങ്ങിൽ നിന്നും കൂടെയാണ് മാത്തി അടിച്ചത്. നമ്മുടെ ചില സമയത്ത് നമ്മളധികം ലോങ് ഇല്ലാതെ അടിക്കുന്നതന്നെ വാഹ നമ്മുടെ നിന്ന് വിട്ടുപോകും. ഡാർട്ട് കയറാനുണ്ടല്ല, ചിലപ്പോൾ കീറി പറഞ്ഞൊക്കെ ആയിരിക്കും പോകുന്നത്. എന്തായാലും അവിടെ അത്യാവശ്യം ആൾക്കാർ കൂടിയായിരുന്നു. കുറച്ച് ഭായിമാർ പിക്കപ്പിലൊക്കെ വന്ന് നമ്മളോട് വർത്തമാനം പറഞ്ഞായിരുന്നു. എന്തായാലും വലിയ നല്ല ഒരു ദിവസമായിരുന്നു കേട്ടോ. ഇനിയുണ്ട്, ഇനി കുറേ നമുക്കൊരു കൊഞ്ചിനെ കിട്ടുന്ന ഷൂട്ടൊക്കെ ഉണ്ട് വരുന്നുള്ളേ.
ലോക്ക് നിൽക്കുന്നുണ്ട്, ഒരെണ്ണത്തിന് നിന്നോട്ടാ.
അതാ പറഞ്ഞ ഒറ്റ ഒറ്റ എണ്ണത്തരം.
ഓ മാത്തവന്റെ മുഖത്തുണ്ടോ വാള കിട്ടാത്തതിന്റെ തന്ന ഇത് മാറി.
അതൊരു എന്റെ എന്റെ ഊരുറോ എന്റെ ഊരുറോ എന്റെ കെട്ടായിപ്പോയി.
ആ ഇല്ല, തൻ്റെ കുടഞ്ഞെടുത്താൽ മതി. ഞാൻ രാവിലെ എൻ്റെ എടുത്തോലെ.
അങ്ങനെ എന്റെ
ബായ്. ഓ പിന്നെ രണ്ട് രണ്ട് രണ്ടര കിലോ കാണുമോ? രണ്ട് കിലോ കാണുമായിരിക്കും അല്ലേ?
ഇത് നല്ലൊരു സൂപ്പർ ഷൂട്ടാട്ടോ. ഒരു നാടൻ വരാലിനെ കണ്ടിട്ട് ഞാൻ എയ്യുന്നതാണ്. പക്ഷേ അതിൻ്റെ അടിയിൽ നിന്ന് അണ്ടികളിക്കിട്ട് കൊള്ളും. നാടൻ വരാൽ നമ്മുടെ നൂരിയും പോകും കേട്ടോ. ഊരിയല്ല, എഡ്ജ് കൂട്ടിയാൽ കൊണ്ടാണ് അത് കാരണം അത് കീറി പോവുകയാണ് ചെയ്യുന്നത്.
ഇതിലെ വയ്യ നടന്നു നോക്കി ചിലപ്പോൾ എവിടെ വരെ പോയി നോക്കി എവിടെ നിന്ന് ചിലപ്പം വരാതെ.
ഓക്കെ. ഓ ഉണ്ട്, ഊരിപ്പോയി.
അയ്യ, അത് കയറിയില്ല. അല്ല,
ആണോ? ഉണ്ട്. അയ്യോ രണ്ടെണ്ണമായിരുന്നു കേട്ടോ.
അതൊന്ന് കറുപ്പാ.
ആ അതാ. അയ്യോ അതെങ്ങനെയാ ഒരാൾ ഊരിയും പോയി. അത് കൊള്ളായിരുന്നു കേട്ടോ. പക്ഷെ
യോഗ ഇവനായിരുന്നു.
അല്ല, രണ്ടെണ്ണത്തിലുള്ള മീനെ തെറ്റിക്കയറ്റി വരുന്ന രസമുണ്ടായിരുന്നു.
അതെ, യോഗ ഇവനായിരുന്നു. ഒരു കാര്യം ചെയ്യാം, കുറച്ചേരം നോക്കിയിട്ടില്ല പോകുള്ളൂ. അമ്മാരൊന്നും ഇല്ല.
നടന്നു വരുന്ന വഴിക്കൊരു തിലോപ്പിയ പയ്യ ഇടയ്ക്ക് കയറി പായലിൻ്റെ ഇടയ്ക്ക് നിൽപ്പുണ്ട്. നമുക്ക് അതിനെ ഷൂട്ട് ചെയ്യാം കേട്ടോ. പയ്യെ ഒതുങ്ങി നിന്ന്. ഇത് കഴിഞ്ഞൊരു കൊഞ്ചിനെ തെറ്റിയെടുക്കുന്ന ഷൂട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇവൻ അതായത് ഈ തിലോപ്പിയ നമ്മുടെ കൈക്കിട്ടൊരു പണി തരും കേട്ടോ. പടച്ച് നമുക്കൊരു കുത്ത് തരും. നമ്മുടെ കയ്യിലെ അശ്രദ്ധ കൊണ്ടാണ്. എന്നാലും
ഓ എൻ്റെ പൊന്നേ.
വെള്ളത്തിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടി തിരിച്ചു തട്ടിയതാ.
ഓ എന്നാ മുള്ളാടോ.
നല്ല കത്തിയുള്ള മുള്ളല്ലേ.
നല്ല വേദനയുണ്ട് കേട്ടോ.
നീ എന്നെ കൊള്ളണ്ടത്
അയ്യോ കൈ മുറിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
വള്ളിയില്ലാത്ത
എന്നാ ബ്രൈഡോ
വള്ളി വള്ളി കേട്ടോ.
ഇത്?
ആ
എൻ്റെ മോനെ എത്ര സ്ഥലത്ത് മുള്ളെന്ന് നോക്കി.
അത് കുത്തിയതിൻ്റെ കട്ടുകഴപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ഫിഷിങ്ങിൻ്റെ ആ ഡേ മൊത്തം നന്നായിട്ട് നല്ലൊരു കുത്തായിരുന്നു. നമുക്ക് ആ കുറച്ച് മുറിഞ്ഞതിലല്ല, നമുക്ക് ഡാർട്ട് പിടിക്കാൻ വേണ്ടി ഒതുക്കേണ്ട കൈക്ക് തന്നെ കുത്തിയില്ല. അതാ അത് സാരമില്ല. നമ്മളിനി അടുത്തൊരു സ്പോട്ടിലെത്തി. നമ്മുടെ ഒരു ഷൂട്ടാട്ടോ. ചെറിയ മീനുകൾ ഓടിച്ചിട്ട് ഞാനൊരു കൊഞ്ചിനെ കണ്ടിട്ട് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നതാണ്. ഞാൻ എനിക്കെന്താണെന്ന് ഫസ്റ്റ് മനസ്സിലായില്ലായിരുന്നു, പക്ഷേ കണ്ടപ്പോഴേ ഞാനങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞു മീനുകളിട്ട് കൊത്തി ഓടിക്കുമായിരുന്നു അതിനെ.
ഒരു സാധനം കിട്ടിയിട്ടുണ്ട് ദിലീപേട്ടാ. ഏ കളി കളി മക്കളെ.
ഇതെങ്ങനെ കിട്ടി?
ആ ഇവനെ കുഞ്ഞുമീനുകളിട്ട് ഓടിക്കുമായിരുന്നു. അയ്യ സക്കേ.
സാധന മൊത്തം ഇത്.
ഏ നല്ലല്ലേ?
ആ പിന്നെ ഇത് ഈ കയ്യെ കൊണ്ട് ഇറുക്കും.
ഇതിന് കൊമ്പ് പോലും ഉണ്ടല്ലോ.
ഇത് ഇവിടെ കൊണ്ട് ഇത് ഈ സാധനത്തെ പിടിച്ചാൽ ഞണ്ടിന്റെ അതേ സിസ്റ്റം.
ആണോ
അത് തന്നെ.
ആണോ? ഞണ്ടിൻ്റെ തീർക്കണോ? ഓ അത് കൊള്ളാം എന്തായാലും.
അത് ഞാനെങ്ങനെയാണ് കണ്ടത്?
അതൊന്നും പറയണ്ടെന്നേ, ഞാൻ വേറെ രണ്ട് സാധനമാണെന്ന് ഓർത്തേ. പിടിച്ചോ?
ആ കഴിച്ചോ.
അത് കൊള്ളാം, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന കേട്ടോ. കോല ഉണ്ട് ഇവിടെ എത്തി കേട്ടോ.
എന്ത് ഒരു പണി കാണിക്കലോ കൈ. ആ അതാ അതിന് മുതുക് പൊട്ടിയിരിക്കുന്നുണ്ടോ?
പിന്നെ ചുമ്മാ തമാശ കൊണ്ടിട്ട് കാര്യമായിട്ട് എടുക്കും. കൊണ്ടുപോയില്ലോ കോലാൻ ജീവൻ കൊണ്ട് ഓടി അങ്ങോട്ട് അങ്ങോട്ട്.
ഓല പൊളഞ്ഞത് കണ്ടില്ലേ?
ആണ്ടാ ആ പുല്ലിനെ അടിച്ചെടുക്കട്ടെ. ഏ അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം അടിയാ മാത്യു. കണ്ടോ, പുല്ലൻ പോലും അറിഞ്ഞില്ല. ശോ അടിക്കണ്ടായിരുന്നല്ലേ.
ഇതിനെ ആർക്കെങ്കിലും രണ്ട് കൊല്ലം ഉണ്ടായിരുന്ന ആർക്കെങ്കിലും കൊടുത്തിട്ട് പോവാം.
ചേച്ചി ഉച്ചക്കത്തെ ചോറ് തന്നാൽ മതി.
ഒരു കൊല്ലം കൊടുത്തിട്ട്.
ഒരു പുല്ലല്ല രണ്ട് കിലോ തന്നെ പറഞ്ഞേ.